ഹലോ കൂട്ടുകാരെ, കൊൽക്കത്തയിൽ ഫേമസ് ആയിട്ടുള്ള ക്ലബ് കച്ചൂരിയാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കണ്ടാൽ പൂരി പോലെ ഇരിക്കും, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു അര കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു മിക്സി ജാറിലോട്ട് മാറ്റുവാണ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് അര കപ്പ് ഉഴുന്നിന് അര കപ്പ് തൈരാണ് ചേർക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ, ഒരു തരിതരിപ്പ് പോലും ഉണ്ടാവരുത്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് പൊടികളാണ് ചേർക്കുന്നത്. ആദ്യമേ തന്നെ റവയാണ് ചേർക്കുന്നത്. റവ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റവ ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് അര കപ്പ് മൈദയും അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കച്ചോരി പല ടൈപ്പിലുണ്ട്. നമ്മളിത് ക്ലബ് കച്ചോരി എന്ന് പറഞ്ഞാൽ ഭയങ്കര trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ദാ അതിനകത്തേക്ക് നമ്മൾ അരക്കപ്പ് മൈദയും അരക്കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളും ഒരു അര ടീസ്പൂൺ നമ്മൾ അയമോദകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ആവശ്യം ചേർത്ത് കൊടുക്കുക ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ കായമൊക്കെ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആ പൊടികളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ദാ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലൊന്നും അല്ല തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ ഉഴുന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് മൊത്തം വേണ്ടി വരത്തില്ല, ആവശ്യാനുസരണം മാത്രം നിങ്ങൾ എടുത്താൽ മതിയേ. എനിക്ക് അരക്കപ്പിന് എടു അരച്ചതിനകത്ത് ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ മൊത്തത്തിലിട്ട് കുഴച്ചെടുക്കരുത്, അത് കൂടിപ്പോകും. അതിനുശേഷം നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തതിന് ശേഷം ഇതും ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാ നല്ലപോലെ കുഴച്ചതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നനവുള്ളൊരു ടവൽ അതിൻ്റെ പൊക്കത്തിട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ പുറമേ ഒന്നും ഇങ്ങനെ കട്ടിയായിട്ട് വരത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഒരു ഞാനിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒന്നര മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ദാ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വലിയ ഇതായിട്ട് എടുക്കണമെന്നില്ല, ചെറിയ ചെറിയ ഉരുള ഇതായിട്ടാണ് ചെറിയതായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ട പൂരി പോലെ തന്നെ ഇരിക്കുമെങ്കിലും ടേസ്റ്റ് വൈസ് വേറെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ ഇതുപോലെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഉരുളകളാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ച് ഒന്നിലൊന്നിലും ഒട്ടാത്ത രീതിയിൽ ഇങ്ങനെ വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളിത് കുഴച്ചിങ്ങനെ ഉരുളകളാക്കി വെച്ചാലും നമ്മൾ ഒരു നനവുള്ള ടവല് ഇതിൻ്റെ പൊക്കത്തേക്ക് ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പുറമേ കട്ടിയായി പോകും ഉഴുന്ന് ചേർത്തിരിക്കുന്നത് കൊണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു പ്രഷറിൽ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചപ്പാത്തി നമ്മൾ പരത്തത്തില്ലേ, അതുപോലെ തന്നെ സാധാരണ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പൂരി പ്രഷറിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്.
അപ്പോൾ അതാ ഒരുപാട് കട്ടിയൊന്നും ഇല്ലാതെ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാട് കട്ടി കുറഞ്ഞും പോവരുത്. അപ്പോൾ അതാ പരത്തിയെല്ലാം വെച്ചതിന് ശേഷമാണ് ഞാൻ ചുടാൻ വേണ്ടി എടുക്കുന്നത്. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ നമ്മൾ പാനിപ്പൂരിയൊക്കെ തയ്യാറാക്കത്തില്ലേ അതുപോലെ തന്നെ ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. പാനിപ്പൂരി പോലെയല്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ പൂരിയൊക്കെ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂരിയെക്കാട്ടിലും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് ഇത് മാറും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച് നോക്കിയേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.